Sir, BJP എന്ന് പറയുന്ന ദേശീയ പാർട്ടിയുമായി ക്രൈസ്തവ വിഭാഗം വളരെ പെട്ടെന്നാണ് അടുത്തത്. ക്രൈസ്തവ മേലധ്യക്ഷന്മാരൊക്കെ തന്നെ BJP നേതൃത്വത്തെ കാണുന്നു, മന്ത്രിമാരെ കാണുന്നു, അങ്ങനെ വലിയ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അടുത്ത കാലത്തായി ഉണ്ടായ ചില സംഭവവികാസങ്ങൾ ക്രൈസ്തവ വിഭാഗത്തിനെതിരെ BJP നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള വലിയ പ്രചാരം കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ ഉണ്ടായി. ഇപ്പം പ്രചരിക്കുന്ന ഒരു കാര്യം, ക്രൈസ്തവ വിഭാഗം പൂർണ്ണമായിട്ടും BJPയിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണോ സാറിന് തോന്നുക?
അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ട്, പലതരം ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ട്.
ഉം.
നമ്മുടെ ഛത്തീസ്ഗഡ് വിഷയമുണ്ടായി, മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ പത്രം വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളം പത്രങ്ങൾ വായിക്കുമ്പോൾ ഇനഫ് പ്രൊവോക്കേഷൻസ്, ഇനഫ് ഇറിറ്റേഷൻ, ഈ ക്രിസ്ത്യൻസും BJPയുമായിട്ട് അകലാനായിട്ട് നമ്മൾ മലയാളം പത്രങ്ങൾ പ്രത്യേകിച്ച് വായിക്കുമ്പോൾ അത് തോന്നും. പക്ഷേ ക്രിസ്ത്യൻസിന് അങ്ങനെ തോന്നണം എന്നില്ല. അതായത് കേരളത്തിലെ മുസ്ലിംസിനും ഹിന്ദുസിനും ഇല്ലാത്തൊരറിവ് ക്രിസ്ത്യൻസിനുണ്ട്. അതായത് ക്രിസ്ത്യൻസ് എവിടെയൊക്കെ ആക്രമിക്കപ്പെടുന്നതെന്ന് ക്രിസ്ത്യൻസിന് കൃത്യമായിട്ടറിയാം. അതിൻ്റെ കാരണം പണ്ട് നമ്മൾ പത്രങ്ങളെയോ ടെലിവിഷനെയോ മാത്രം ആശ്രയിച്ചിരുന്നു.
ഉം.
ഇന്ന് മറ്റ് പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം എക്സ്ക്ലൂസീവ് ക്രിസ്ത്യൻ ഗ്രൂപ്പ്സ് ഉണ്ട്. അതേപോലെ ഈ ചാനലുകൾ പലതും ക്രിസ്ത്യൻസിൻ്റേതായിട്ട് യൂട്യൂബ് ചാനൽസ് ഉണ്ടല്ലോ, എക്സ്ക്ലൂസീവ് ക്രിസ്ത്യൻ ഗ്രൂപ്പ്സ് ഉണ്ട്.
ഉം.
ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉദാഹരണത്തിന് ഷക്കീന, പിന്നെ കാസയുടെ കുറേ ബോധവൽക്കരണമുണ്ട്, പിന്നെ ബത്ലഹം, പിന്നെ ക്രോസ് എന്ന് പറഞ്ഞിട്ട് അത് cross Thrissur, cross Kottayam, cross Kasaragod എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്.
ഉം.
ക്രോസ് എന്ന് പറയുന്നത് തന്നെ.
ഉം.
പിന്നെ പോസിറ്റീവ് തോട്ട്സ്, പിന്നെ ജൈനി മീഡിയ എന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം ഉണ്ട്.
ഉം.
അപ്പോൾ ഇവരെല്ലാവരും ലോകത്ത് മൊത്തം നടക്കുന്ന ക്രിസ്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവർ നന്നായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. നമ്മളും മലയാളം പത്രത്തിൽ കാണുന്നത് മാത്രമല്ല, മലയാളം പത്രത്തിൽ കാണുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കന്യാസ്ത്രീകൾക്കെതിരെ ആക്രമണം നടന്ന എല്ലാവരും കണ്ടു.
ഉം.
ഫ്രണ്ട് പേജ് അങ്ങെടുത്ത് കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം തന്നെ വേറൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് 34 Christians were killed. ഇത് ഈ കന്യാസ്ത്രീകളുടെ വാർത്താ പത്രത്തിൽ വന്ന അതേ ദിവസം ഉള്ള മറ്റ് ചില പത്രവാർത്തകൾ ഇതാണ്, 34 Christians were killed. അത് കോങ്കോയിലാണ്.
ഉം.
കോങ്കോയിൽ IS നല്ല ശക്തമായിട്ടുണ്ട്. 34 ക്രിസ്ത്യൻസ്. അത് പിന്നെ later on it went up to 40 ആയി. കുറേ കഴിഞ്ഞപ്പോൾ ഇഞ്ചേർഡ് ആൾക്കാർ മരിക്കാൻ തുടങ്ങി കഴിഞ്ഞു. പിന്നെ ഇപ്പം നേപ്പാളിലുള്ള സംഭവങ്ങൾ വികാസങ്ങളൊക്കെ ഭയങ്കര ന്യൂസായിരുന്നു.
ഉം.
അന്ന് ഏകദേശം അതേ സമയത്ത് ഇന്ത്യക്കൊരു വൈസ് പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഫ്രണ്ട് പേജിൽ നിറഞ്ഞു കിടന്നിരുന്നു. പക്ഷേ അന്ന് ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ വേറൊരു വാർത്ത കൂടി വന്നു. ഈ പറഞ്ഞ സെയിം കോങ്കോയിൽ 50ഓളം ക്രിസ്ത്യൻസ് ദേവർ ബിഹെഡഡ്.
ഉം.
അപ്പോൾ ആ വാർത്ത ഇവിടെ നമ്മുടെ മലയാളം പത്രങ്ങളത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
പിന്നെ അതുകൂടാതെ ഫെബ്രുവരി 15-ന് ഞാൻ ഈ പറഞ്ഞ കോങ്കോയിൽ തന്നെ ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ 70 ശവശരീരങ്ങൾ കാണപ്പെട്ടു.
70 ശവശരീരങ്ങൾ എന്ന് പറഞ്ഞാൽ കാല് തൊട്ട് കഴുത്ത് വരെയുള്ള ഭാഗമുണ്ട്, തല വേറെയായിട്ടാണ് കിടക്കുന്നത്, they were beheaded. അത് 70 പേരായിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഇഷ്ടംപോലെ പല രാജ്യങ്ങളിലും കൊല്ലപ്പെടുന്നുണ്ട്. പണ്ടത് സംഭവിച്ചിരുന്നത് ഇറാഖിലും സിറിയയിലും സോമാലിയയിലൊക്കെ ഏറ്റവും കൂടുതൽ സംഭവിച്ചിരുന്നത്. ഇന്ന് കോങ്കോ, ബർക്കിനോ ഫാസോ, അതേപോലെ നൈജീരിയ മുതലായ സ്ഥലങ്ങളിലാണ്. നൈജീരിയയിലൊക്കെ കൊല്ലപ്പെടുന്നതിനൊരു കണക്കുമില്ല, ആ മാതിരി കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 20,000 Christians have been killed. അപ്പോൾ ഈ വാർത്തകൾ ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പ്സ് വഴി ക്രിസ്ത്യൻ ചെറുപ്പക്കാർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ പുതിയ ആൾക്കാർക്ക്. മലയാളം പത്രത്തിൽ ഇത് വരില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആ ദിവസങ്ങളിൽ പത്രം എടുത്ത് നോക്കിയാൽ മതി, പത്രങ്ങളിൽ കാണാൻ. ഞാൻ നോക്കിയിട്ട് എനിക്ക് പ്രായമായതുകൊണ്ടായിരിക്കാം ഇതൊന്നും കാര്യമായിട്ട് കണ്ടില്ല. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ക്രിസ്ത്യൻ യൂട്യൂബ് ചാനൽസ് വഴി, ഗ്രൂപ്പ്സ് വഴി ആ ന്യൂസുകൾ വളരെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽസ് ക്രിസ്ത്യൻ എക്സ്ക്ലൂസീവ് ആകുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഹേ വർഗീയത പറയല്ലേന്നൊന്നും പറയില്ല. ഇത് സത്യമാണെങ്കിൽ അത് അംഗീകരിക്കാനും അത് കാണാനായിട്ടും ആൾക്കാർ തയ്യാറാണ്. പക്ഷേ മലയാളം പത്രങ്ങൾക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വല്ല എന്തെന്നാണ് ലുലുവിൻ്റെയോ അല്ലെങ്കിൽ അൽ മുക്താദറൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ളവരുടെ ഫുൾ പേജ് ഫ്രണ്ട് അഡ്വർടൈസ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 1 ലക്ഷം കോപ്പി വിറ്റ് അത്രയും പൈസ കിട്ടും.
അതെ അതെ, ഫുൾ പേജ് പരസ്യമൊക്കെ അത് കിട്ടത്തില്ല.
അപ്പോൾ അവർക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും സർവൈവ് ചെയ്യണം, അവരുടെ ബിസിനസ് അവർക്ക് കൊണ്ടുപോകണം, അതാണ് അവരുടെ ലക്ഷ്യം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള വാർത്തകൾ അവർ കൊടുക്കില്ല. പക്ഷേ ക്രിസ്ത്യൻസിനറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. മാത്രമല്ല, ഞാൻ ഈയിടെ ബിഷപ്പ് തോമസ് തറയിൽ എന്ന് പറഞ്ഞിട്ടൊരു പിതാവുണ്ട്, നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ സുന്ദരനും സുസ്മേരവദനുമായ ഒരു ബിഷപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം റോമിലൊരു കോൺഫറൻസിന് പോയിരുന്നു, ബിഷപ്സ് കോൺഫറൻസ്. അപ്പോൾ അവിടെ പാകിസ്ഥാനിൽ നിന്നുള്ള ബിഷപ്സിനെ കണ്ടു. അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻസ് സ്വർഗത്തിലാണെന്ന്. അപ്പോൾ അദ്ദേഹം ആ പറഞ്ഞത് അധികം പേര് കണ്ടു കാണില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊത്തിക്കീറും ഈ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ. പക്ഷെ അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര റിലീഫായിരുന്നു. കാരണം ഞാൻ 2008 തൊട്ട് 2015 വരെ വളരെയേറെ പാകിസ്ഥാനി ക്രിസ്ത്യൻ പ്രൊഫസേഴ്സിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അവിടേക്ക് എന്താ സംഭവിക്കണമെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത്ര വലിയ വികാരം കൊള്ളാത്തതിൻ്റെ കാരണം അതാ. പിന്നെ നമ്മളിവിടെ എല്ലാവരും ഭയങ്കര സെക്യുലറിസം പറയും. ഈ സെക്യുലറിസം പറയുമ്പോൾ തന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളുണ്ടല്ലോ, പാകിസ്ഥാനുണ്ട്, അതേപോലെ ബംഗ്ലാദേശുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ഇറാനുണ്ട്. അവിടെയൊക്കെ ക്രിസ്ത്യൻസിൻ്റെ അവസ്ഥ എന്താണെന്ന് കൂടി ഞങ്ങളെപ്പോലെയുള്ളവർ ആലോചിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് ഇത് ഇന്ത്യയിലെ ക്രിസ്ത്യൻസിൻ്റെ ഗതി അധോഗതിയാണെന്നൊന്നും വിശ്വസിക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവർ തയ്യാറാകാത്തത്. പിന്നെ ഇവിടെ ഇപ്പോൾ there is a tendency to create a rift between Hindus and Muslims. അങ്ങനെ ഒരു താല്പര്യം കുറേ പേര് വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPയുടെ സുരേഷ് ഗോപി രക്ഷപ്പെട്ടായിരുന്നു കഴിഞ്ഞ BJP election, I mean കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ച പോലെ, കപിൽ ദേവ് തോൽപ്പിച്ച പോലെ ഇപ്പോൾ ഈ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്ന, ഏറ്റവും ടാർഗറ്റഡ് ആയിട്ടുള്ള രണ്ട് പേരാണുള്ളത്. ഒരാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഏതെങ്കിലും പീഡനത്തിൽപ്പെട്ടിട്ടുണ്ടോ? സുരേഷ് ഗോപി അവിടെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതിൽ ചെമ്പുണ്ടോ? ഇങ്ങനെയൊക്കെ എല്ലാം അന്വേഷിച്ച് എങ്ങനെ ടാർണിഷ് ചെയ്യാമെന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ ഈ ചെമ്പൊക്കെ എല്ലാവരും ഇപ്പോൾ നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ചെവിയിൽ കിടക്കുന്ന കമ്മലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ചെമ്പ് ചേർക്കും, അങ്ങനെ ആഭരണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ.
പക്ഷെ അതിൻ്റെ പേരിൽ എങ്ങനെയാണ് ടാർണിഷ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ആലോചനയിലാണ് നടക്കുന്നത്. അതേപോലെ സെക്കൻഡ് മോസ്റ്റ് ടാർഗറ്റഡ് പേഴ്സൺ എന്ന് പറഞ്ഞ പാംപ്ലാനി പിതാവാണ്. അദ്ദേഹം റബ്ബറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ BJPയുടെ കാര്യം കൂടി പറഞ്ഞായിരുന്നു. പക്ഷേ അതിനു മുമ്പ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും അഭ്യർത്ഥനയും അപേക്ഷയും നടത്തി കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇനി അവർക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റില്ലെങ്കിൽ BJP ചെയ്യുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അത് മാത്രം അടർത്തിയെടുത്തിട്ട് BJPയുടെ മാത്രം അടർത്തിയെടുത്തിട്ട് അദ്ദേഹത്തെ താറടിക്കുകയായിരുന്നു. അതേപോലെ കന്യാസ്ത്രീ പ്രശ്നത്തിൽ ഈ പാംപ്ലാനി പിതാവ് BJPക്ക് നന്ദി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ താറടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് മൂന്ന് കൂട്ടരോടും കൂടിയാണ്. ഈ കോൺഗ്രസിന് നന്ദി പറഞ്ഞായിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടിക്ക് നന്ദി പറഞ്ഞായിരുന്നു, BJPക്ക് നന്ദി പറഞ്ഞായിരുന്നു. കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും എടുത്ത് മാറ്റിയിട്ട് ഈ BJPയോട് പറഞ്ഞത് മാത്രം പറഞ്ഞിട്ട് അദ്ദേഹത്തെ താറടിക്കാവുന്ന അത്രയും താറടിച്ചിരുന്നു.
BJPയുടെ മാത്രമേ. ആ
പക്ഷേ ഈ പിതാവാ കുറ്റം പറഞ്ഞതിൽ എന്താണ് പ്രശ്നമുള്ളത് എന്നുള്ളതാണ് കാര്യം. അതായത് കന്യാസ്ത്രീകൾ ഈ മോചനം കിട്ടി ഉടനെ പോയി അവർ രാജീവ് ചന്ദ്രശേഖരനെയും ഈ പറഞ്ഞ ബാക്കി BJP ലീഡേഴ്സിനെ കണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ചെന്ന് ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ജോൺ ബ്രിട്ടാസും അങ്ങനെ കുറേ പേരൊക്കെ അവിടെ പോയി അവിടെ ചെന്ന് നാടകം കാണിച്ച് ഉള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാലോ. പോലീസ് സ്റ്റേഷനിൽ പോയി എന്തെങ്കിലും കാണിച്ച് കഴിയുമ്പോൾ നമ്മളിവിടുത്തെ കാര്യങ്ങൾ കാണാമല്ലേ.
അതെ.
ഇതേപോലെ തന്നെ അവിടെയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പ്രൊവക്കേഷൻ ഉണ്ടായി കഴിയുമ്പോൾ വകുപ്പുകൾ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടുപോയി അവസാനം കന്യാസ്ത്രീകൾ എൻറ്റാങ്കിൾഡായി കഴിഞ്ഞിട്ട് അവസാനം രക്ഷിച്ചത് BJP ആണ് അവിടുന്ന്. അതൊരു ഫാക്റ്റാണ്, അത് സമ്മതിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, അത് പിതാവ് പറഞ്ഞതിലും തെറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലായിരുന്നു കുറേ നാളത്തെ പ്രഖ്യാപനങ്ങൾ. മാത്രമല്ല അതിൽ ഈ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖറൊക്കെ പ്രൈം മിനിസ്റ്ററെയും ഹോം മിനിസ്റ്ററെയും ചീഫ് മിനിസ്റ്ററിനെയും എല്ലാവരെയും കോണ്ടാക്ട് ചെയ്തിരുന്നു. He was moving earth and heaven ഈ ഒരു കന്യാസ്ത്രീകളുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. അത് തന്നെയല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചേക്കുന്നതാണ്, ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ചേക്കുന്നതാണ്, ക്രിസ്ത്യൻ ഡോമിനൻ്റ് ആയിട്ടുള്ള അമേരിക്കയിൽ ഒരു ടെക്നോക്രാറ്റായിട്ട് വെട്ടി തിളങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ക്രിസ്ത്യൻസിനോട് അങ്ങനെ അവേർഷനൊന്നും ഉണ്ടാവില്ല. അതേപോലെ അനൂപ് ആൻ്റണിയാണ് വേറൊരാൾ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി പോയത്. ഈ അനൂപ് ആൻ്റണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൊച്ചായിരുന്നപ്പോൾ പള്ളിയിൽ ഓൾട്ടർ ബോയ് എന്ന് ഞങ്ങൾ പറയും, അൾത്താരബാലൻ എന്നൊക്കെ പറയും.
ആൾത്തരമായി.
പള്ളിയുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നടന്നിരുന്ന ആളാണ്. അപ്പോൾ മാത്രമല്ല അദ്ദേഹം പിന്നെ ABVPയിലേക്ക് പോകാൻ ഇടയായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മദർ റിട്ടയർഡ് പ്രിൻസിപ്പലാണ്. She has 3 MAs. അതിലൊരു MA സംസ്കൃതത്തിലാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ഫിലോസഫിയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി വേദവും കാര്യങ്ങളൊക്കെ പഠിച്ചു, ഉപനിഷത്തൊക്കെ പഠിച്ച് അങ്ങനെ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ABVP ചേർന്നത്. പക്ഷേ അത് ഉപകാരപ്പെട്ടു. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിരുന്നൊരു ABVPക്കാരനാണ് ഈ ഇവിടുത്തെ ഛത്തീസ്ഗഡിലെ ഹോം മിനിസ്റ്റർ ആയിരുന്നു. അതുകൊണ്ടാണ് സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ ഇത്രയും സഹായം കിട്ടാനായിട്ട് ഇടയായത്. അപ്പോൾ ഈ ഇങ്ങനത്തെയൊക്കെ സാഹചര്യമായതുകൊണ്ട് പിന്നെ ക്രിസ്ത്യൻസിന് ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ഇവിടെ ക്രിസ്ത്യൻ സി മാർട്ടിൻ എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യൻ നാമധാരിയായ യഹോവ സാക്ഷി 8 പേരെയായിട്ട് ഒറ്റയടിക്ക് കളമശ്ശേരി കൊന്നു. എന്നിട്ട് അതിൻ്റെ പേരിൽ ക്രിസ്ത്യൻസിനെ ആരും ഒരു ഹിന്ദു ആക്ഷേപിച്ചിട്ടില്ല.
അതെ അതെ. ഉം.
പിന്നെ ഇവിടെ ക്രിസ്മസ് ഉണ്ടെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ ക്രിസ്മസ് ഉള്ള സമയത്ത് ഹിന്ദുക്കളെല്ലാ വീടുകളിലും ഈ നക്ഷത്രം കെട്ടിത്തൂക്കാറുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ക്രിസ്ത്യൻസും ഹിന്ദുസുമായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും കേരളത്തിലില്ല. മാത്രമല്ല ക്രിസ്ത്യൻസിനെ നല്ലപോലെ പരിഗണിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഹിന്ദുസ്. അവരുമായിട്ടോ BJPയുമായിട്ടോ വലിയ തർക്കത്തിന് പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം അതിനെപ്പറ്റി.
അപ്പം ഈ രാഷ്ട്രീയ പാർട്ടികൾ വെറുതെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, BJP അകന്നു പോകുന്നു. കാരണം ഒരു വോട്ട് ബാങ്ക് ആയതുകൊണ്ട് അത് BJPയിൽ കടുക്കാതിരിക്കാനുള്ള മനഃപൂർവ്വ ശ്രമം അല്ലേ?
അതിപ്പോൾ മനഃപൂർവ്വം അങ്ങനത്തെ ഒരു ശ്രമമുണ്ട്. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻസിനെ BJP ആക്രമിക്കുകയാണെന്ന് തന്നെ വെച്ചോ, അവിടെ സ്വാധീനം ചെലുത്താൻ കേരളത്തിലെ ക്രിസ്ത്യൻസിന് കഴിയണം.
ഉം.
അതിനുള്ള സാഹചര്യമാണ് ഇവിടുത്തെ BJP നേതാക്കൾക്ക് ക്രിസ്ത്യൻസിനോട് താല്പര്യമാണ്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഇപ്പോൾ ഛത്തീസ്ഗഡിൽ പ്രശ്നം ഉണ്ടായ പോലെ വേറെ സ്ഥലത്ത് ഇങ്ങേറ്റം കൊലപാതകം ഉണ്ടായ പോലും അതിലിടപെടാൻ കഴിയണമെങ്കിൽ ഇവിടുത്തെ BJP ആയിട്ട് നല്ല കോണ്ടാക്ട് നിലനിർത്തുന്നതാണ് നല്ലത്.
ഉം.
അല്ലാതെ ഇപ്പോൾ BJPക്ക് കേരളത്തിലെ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ 3 പ്രാവശ്യം അടുപ്പിച്ച് ഭരിച്ചില്ലേ.
അതെ.
അപ്പോൾ ക്രിസ്ത്യൻസ് BJPയുമായിട്ട് നല്ല ടേംസിൽ പോകുന്നതാണ് നല്ലത്. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ വല്ല ടെററിസമൊക്കെ എടുക്കാനൊക്കെ കഴിവുള്ള അങ്ങനത്തെ ആൾക്കാർ. പക്ഷേ ക്രിസ്ത്യൻസ് അതിന് ടെററിസത്തിന്റെ അത്ര താല്പര്യമുള്ളവരല്ല, സാധിക്കില്ല അവരെ കൊണ്ട്, അതിനുള്ള കഴിവില്ല, എനിക്ക് കഴിവില്ല, എന്നെപ്പോലെയാണ് പലരും. അപ്പോൾ അതുകൊണ്ട് BJPയുമായിട്ടൊരു നല്ല ടേംസിൽ പോകാനാണ് കേരളത്തിലെ ക്രിസ്ത്യൻസ് ഇഷ്ടപ്പെടുന്നതെന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.